ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ ശീമാട്ടി ജംഗ്ഷൻ, അതായത് ചാത്തന്നൂരിൻ്റെ അടുത്തുള്ള ശീമാട്ടി ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് സുവർണേനെ കാണാനാണ്. സുവർണയ്ക്ക് രണ്ട് കണ്ണുകൾക്കും കാഴ്ചശക്തിയില്ല. അവൾക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു ആ ഹിന്ദു മതത്തിൽപ്പെട്ട കുട്ടികളുടെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. മാക്സിമം ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. എത്രയും പെട്ടെന്ന് നമുക്ക് സുവർണേൻ്റെ കല്യാണം നടത്തണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഇവിടെ വന്നതാണ്. ഇതാണ് ഇവരുടെ വീട്. ഇതാ ഈ വീട്ടിൽ ഇവർ കുറച്ചായിട്ട് വേറൊരു സ്ഥലത്തായിരുന്നു താമസം. അപ്പോൾ ഈ വീട് തുറക്കാണ്ട് നിന്നിട്ട് ഡോറ് ഓപ്പൺ ആവുന്നില്ല. അപ്പോൾ നമ്മൾ പുറത്ത് തന്നെ അതാട്ടോ നിൽക്കുന്നത്. നിങ്ങൾ വിചാരിക്കണ്ട എന്താ വാതിലൊക്കെ അടച്ചിട്ട് പുറത്ത് നിൽക്കുന്നതെന്ന്, അത് ഓപ്പൺ ആവുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് സുവർണ. സുവർണ, എന്തൊക്കെയാ വിശേഷം?
വിശേഷം നല്ല വിശേഷം.
സുഖല്ലേ?
ഉം.
ആ, ഇത് അമ്മയാണ്. അമ്മയുടെ പേരെന്താ?
കുമാരി.
കുമാരി അല്ലേ? ആ ഹാ. എന്നാല് നമുക്ക് തൽക്കാലം ഇവിടെ ഈ പടിയുമല്ലിരിക്കാം. ഏ ഇവിടെ ഇരുന്നാടാ സുവർണ. ഡോറ് തുറക്കാനാകാത്ത കഷ്ടപ്പാടായി പോയില്ലേ ചേച്ചി?
ഉം, അതെ.
അപ്പോൾ പുറത്ത് ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ്, ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് പറ്റിയ ഒരു വരനെ കണ്ടെത്തുകയാണ് വേണ്ടത്. ഇതൊക്കെ ജന്മനാ കാഴ്ച പ്രശ്നമുള്ളതാണോ?
ആ, ജന്മനാ കാഴ്ചയില്ല.
ആ, തീരെ കാണില്ലേ?
ആ, നിഴല് പോലൊക്കെ കാണാം.
നേല് പോലെ.
ഉം.
ആ,
ലൈറ്റ് കിട്ടും, സൂര്യപ്രകാശം വിളക്കിൻ്റെ ഒക്കെ കാണാം, ടോർച്ചിൻ്റെ.
സൂര്യപ്രകാശം നേരിയ ഒരു വെളിച്ചം പോലെ കാണാം അല്ലേ?
ആ,
സുവർണ എത്ര പേരാ പഠിച്ചേ?
ഞാൻ മൂന്നാം ക്ലാസ് വരെ പഠിച്ച്. അമ്മ ഗൾഫിലായിരുന്നു.
ആ, ഓ, അമ്മ ഗൾഫിലേനു?
ആ, ഇപ്പോഴല്ല,
ആ,
ആ
ഒരു പത്തിരുപത്തിരണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഗൾഫിലായിരുന്നു.
ആ
അപ്പോൾ കൊച്ചിനെ നോക്കാനൊന്നും ആരുമില്ല. പിന്നെ സ്കൂളിൽ നല്ലോണം നോക്കുന്നില്ലെന്ന് പറഞ്ഞ് അമ്മ തിരിച്ച്, എൻ്റെ അമ്മ തിരിച്ചു കൊണ്ടുവന്നു.
ആ ഓ, ഇപ്പൊ മൂന്നാം ക്ലാസ് വരെ അവള് പഠിച്ചുള്ളൂ അല്ലേ?
ഉം.
ഓ ഓ ഓ ഓ നിങ്ങൾക്ക് എത്ര മക്കളാ?
മൂന്ന് മക്കൾ, അതിൽ ഏറ്റവും മൂത്തതാ സുവർണ.
ആ, ബാക്കി രണ്ടാളെയും വിവാഹം കഴിഞ്ഞോ?
ഉം, ഉം.
ആ, അത് ശരി. സുവർണക്ക് എത്ര വയസ്സായി?
എനിക്ക് മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ചാ?
ഉം.
ആ,
ആ ഹാ ഹാ. ഓ, അപ്പോൾ എഴുതാനും വായിക്കാനൊന്നും അറിയില്ല അല്ലേ? ഈ
ഇല്ല ഇല്ല.
ഇല്ല.
ബ്രെയിൽ ലിപി ഒന്നും അറിയില്ലല്ലോ.
ആ, ഇല്ല, അവര് പഠിക്കുന്ന ടൈപ്പായിരുന്നല്ലോ, ടൈപ്പ് വെച്ചല്ലേ പഠിച്ചുകൊണ്ടിരുന്നേ.
ആ ആ ഹാ ഹാ.
എന്താ
അതിൻ്റെയൊക്കെ അറിയാം. അന്ധവിദ്യാലയത്തിൽ, വർക്കല സ്കൂളിൽ.
സി I D.
ഒറ്റയ്ക്ക് യാത്ര എന്താ ചെയ്യാറുണ്ടോ?
ഇല്ല, ഒറ്റയ്ക്ക് യാത്ര ചെയ്യത്തില്ല.
ഇല്ലല്ല,
യാത്ര വീട്ടിലെ കാര്യങ്ങളൊന്നും അവൾക്ക് അറിയില്ല അല്ലേ?
അറിയാം അറിയാം. ഉം, കുറച്ചൊക്കെ നമ്മൾ അടുപ്പിലൊക്കെ, അടുപ്പേ തീ കത്തിക്കത്തില്ല, ഗ്യാസിലൊന്നും ചെയ്യിക്കത്തില്ലെന്നേ ഉള്ളൂ.
ആ,
ബാക്കി കാര്യങ്ങളൊക്കെ.
ഗ്യാസിൽ ഓരോന്ന് ഇളക്കാനൊക്കെ ചെയ്യും.
കുക്കിംഗ് ഒക്കെ അറിയോ? ഭക്ഷണം ഉണ്ടാക്കുന്ന അതൊന്നും അറിയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അറിയത്തില്ല.
ആ ഹാ ഹാ. അതൊക്കെ വിചാരിച്ചാ പഠിക്കാൻ പറ്റൂ കേട്ടോ.
ആ,
ഏ നമ്മൾ മെല്ലെ മെല്ലെ ട്രെയിൻ ചെയ്താൽ അതൊക്കെ പഠിക്കാൻ പറ്റൂ സുവർണ.
ഉം.
ഏ
ഇന്നലെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ എന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കണം.
ആ അതെ, അമ്മ എന്തെങ്കിലും ചെയ്യിപ്പിക്കണം കേട്ടോ.
ഉം.
നമ്മളെ മോളാണ്, ഓൾക്ക് എന്തേ പറ്റുമോ, അവളെ കൈപുള്ളോ അങ്ങനൊന്നും വിചാരിച്ച് ഒന്നും ചെയ്യിപ്പിക്കാതിരിക്കരുത്. മാക്സിമം അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണം കേട്ടോ.
ഉം.
ആ, പിന്നെ അച്ഛൻ എന്താ ചെയ്യുന്നേ?
അച്ഛൻ കൽപ്പണി.
അച്ഛൻ കൽപ്പണി.
കൽപ്പണി.
കൽപ്പണിയാണ് അല്ലേ? നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം പ്രശ്നമുണ്ട്. നമുക്ക് കൊല്ലം ജില്ലയിലുള്ള ആൾ മതി.
കൊല്ലത്തുള്ളവർ മാത്രം മതി.
ആ, മദ്യപിക്കുന്നവരൊന്നും വേണ്ട കേട്ടോ.
അപ്പോൾ കൊല്ലം ജില്ലയിലുള്ളവർ മാത്രം മതി. അങ്ങനെ പിന്നെ വേറെ ദുശീലങ്ങളുള്ള ആൾക്കാരൊന്നും നമുക്ക് ആവശ്യമില്ല അല്ലേ?
ഉം. ആ. ഉം.
അതെ. ആ ആ
പിന്നെ ദത്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ സന്തോഷം.
ആ സന്തോഷം അല്ലേ? നിങ്ങൾ ഈ വീട് കൂട്ടിയിട്ട് ഇപ്പൊ വേറെ ഇടത്തിലാണ് നിൽക്കുന്നത് അല്ലേ?
ഉം.
ഇവിടെ
ഇവിടെ വീട് കഴിഞ്ഞ വർഷം ഓണത്തിന് വെച്ച വീടാ.
ആ
പക്ഷേ ഞങ്ങൾ വേറെ ആദ്യം വെക്കുന്നതിന് മുമ്പ് വേറൊരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴേ അവിടെ നമുക്ക് അവിടെ നിന്ന് കുറച്ച് പൈസ കിട്ടാനുണ്ട്.
ആ പണയത്തിന് നിന്നപ്പോൾ പണയ പൈസ കിട്ടാനുണ്ട്.
ആ, അത് കാരണം അവിടെ അങ്ങ് നിൽക്കുക.
ആ കിട്ടും വരെ അവിടെ നിൽക്കുകയാണ് അല്ലേ?
ആ, എന്നാലും ഇവിടെ വരികയും പോവുകയൊക്കെ ചെയ്യും.
അതെ. അപ്പൊ ഇവിടെ ഇങ്ങനെ നിൽക്കാ അങ്ങനെ നിൽക്കാത്തോണ്ടാണ് ഇപ്പോൾ ഡോറ് തുറക്കാനാവാത്തല്ലേ?
ഇവിടെ അവിടെ ആയിട്ട് തന്നെ നിൽക്കുന്നത്. അതെ അതെ അതെ, ശരിയാ.
അതെ അതെ, ഒരു പണയം കൊടുത്ത പൈസ കിട്ടാനുണ്ട്, അതുകൊണ്ട് അങ്ങനെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നമുക്ക് സുവർണേൻ്റെ കല്യാണം നടത്തണം. നിങ്ങൾ ഓരോരുത്തരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ അമ്മേ?
ആ, ആന്ന് സഹകരി സ്വീകരിക്കും.
കാഴ്ച
കാഴ്ച രണ്ടുപേരും കാഴ്ചയുടെ ബുദ്ധിമുട്ടാകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. കാല് കൈ അങ്ങനെ എന്തെങ്കിലും.
നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ഉം.
അതെ. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊന്നും നമുക്ക് വിഷയമല്ല, അവളെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം എന്നുള്ളതാണ് കേട്ടോ.
ആ, അതെ. ഉം.
അപ്പോൾ മൂന്നാം ക്ലാസ് വരെ പഠിച്ചുള്ള ഒരുപാട് ജോലി അവസരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ കാഴ്ച പരിമിതർക്ക് പഠിച്ചിരുന്നെങ്കിൽ. പക്ഷെ നമ്മുടെ സാഹചര്യം അങ്ങനെ അല്ലായിരുന്നു അല്ലേ?
ഉം. അതെ.
അമ്മ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്ത് അല്ലേ, ആ സമയത്തൊക്കെ അങ്ങനെ ജോലി കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം, ആന്ന്, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒക്കെ ആയിപ്പോയത്. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ പറ്റും?
നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വരെ പോവാം.
ഒരു നാൽപ്പത്തിരണ്ട് വരെ മാക്സിമം അല്ലേ?
ഉം.
ആ. അപ്പോൾ ഭാര്യ മരിച്ചതിലെ ഡിവോഴ്സ് ആയതായ ആളെ നമ്മൾ സ്വീകരിക്കുമോ?
ആ, ഭാര്യ മരിച്ചതാണെങ്കിൽ നോക്കാം.
മക്ക ബാധ്യതയൊന്നും ഇല്ലാത്തത് അല്ലേ?
ആ, ബാധ്യതയൊന്നും ഇല്ലാത്തത്.
അതെ അതെ.
ദത്ത് നിൽക്കാൻ താല്പര്യമുള്ളവരെ നമുക്ക്.
അങ്ങനെയാണോ നോക്കുന്നേ?
ആ, അങ്ങനെയൊന്നും.
ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആളെയാണോ വേണ്ടേ?
ആ, അതെ അതെ അതെ.
അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോ അങ്ങോട്ട് അവിടെ ഇവിടെ ആയിട്ടൊക്കെ നിൽക്കാം അല്ലേ?
ആ, അങ്ങനെയാണ്, കുഴപ്പമില്ല.
അതെ. ഇപ്പോൾ കൊല്ലം ജില്ല തന്നെയാണല്ലോ. അപ്പോൾ ഇവിടുന്ന് കൊല്ലം അങ്ങാടിയിലേക്ക് എത്ര ദൂരം ഉണ്ടാവും?
ആ.
ഒരു പത്ത് ഇരുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അല്ലേ?
ഉം, അത്. ആ, അതെ.
അതെ അതെ. ശീമാട്ടി ജംഗ്ഷൻ എന്നാണ് ഇവിടെ പറയാ അല്ലേ?
ഉം, ചാത്തന്നൂർ ചീമാട്ടി.
അതെ, ചാത്തന്നൂർ. അതെ അതെ അതെ. മേ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ വീഡിയോ ഇടുമ്പോൾ കുറേ ആളുകൾ വിളിക്കും.
ഉം. ഉം.
വിളിക്കുന്ന എല്ലാവരും നല്ലവരായിരിക്കൂല, ഏ പിന്നെ നല്ല സംസാരങ്ങളും ആയിരിക്കൂല, മോശപ്പെട്ട സംസാരം പറയുന്നവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പം അതൊക്കെ ആ രീതിയിൽ ഹാൻഡിൽ ചെയ്യണം.
നമ്മൾ തരണം ചെയ്തു പോണം. ഉം. അതൊക്കെ പ്രശ്നമില്ല.
ആ ചേച്ചിക്ക് ആ ഗട്സ് ഉണ്ട് എന്നുള്ള അറിയാം.
ഉം.
ഏ ആണുങ്ങൾ തന്നെ മാക്സിമം ഫോൺ എടുക്കാൻ ശ്രമിക്കുക, നിങ്ങളധികം എടുക്കണ്ട, മൂപ്പരെ കൊണ്ട് തന്നെ ഫോൺ എടുപ്പിച്ചാൽ മതി.
ഉം. ആ ആ.
ഏഹ് ജന എല്ലാം നല്ലപോലെ അന്വേഷിക്കുക. ഒരു കോള് വന്നാൽ പിന്നെ നല്ലപോലെ അന്വേഷിക്കുക.
ഉം.
ആരും വീഡിയോ കോൾ ചെയ്താൽ എടുക്കണ്ട, അവളെ ഫോട്ടോ അയച്ചു കൊടുക്കണോ അതൊന്നും പറഞ്ഞാൽ കേൾക്കണ്ട. നമ്മൾ വീഡിയോ ചെയ്യുന്നത് കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ്.
ഉം. ആ, അതെ അതെ.
അപ്പോൾ ഇനിയൊരു വീഡിയോ കോളിൻ്റെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉം.
ഏഹ് അതുകൊണ്ട് തന്നെ നല്ലപോലെ അന്വേഷിച്ചിട്ട് മാത്രം നിൽക്കുക കേട്ടോ.
ഉം.
കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ഉം.
നിങ്ങൾ തന്നെ അന്വേഷിച്ച് നിൽക്കുക കേട്ടോ.
അതെ.
സുവർണ, സുവർണയ്ക്ക് എന്താ പറയാനുള്ളത്?
എന്തോ?
എങ്ങനെയുള്ള ചെക്കനാ വേണ്ടേ?
എനിക്ക് കള്ളുകൂടെ ഇല്ലാത്ത പിന്നെ പയ്യനെ മതി.
ആ വേറൊന്നും പറയാനില്ല അല്ലേ?
ഉം.
കള്ളുകുടി ഇല്ലാത്ത ഒരാളായാൽ മതി അല്ലേ?
എന്നെ സ്നേഹിക്കുന്നില്ല.
എന്നെ സ്നേഹിക്കുന്ന ഒരു പയ്യൻ മതി.
അതെ അതെ അതെ, തീർച്ചയായും. സുവർണയ്ക്ക് മൊബൈലൊക്കെ ഉപയോഗിക്കാൻ അറിയോ?
അറിയാം.
മൊബൈല് ഉപയോഗിക്കാൻ അറിയാം, പക്ഷെ പിന്നെ തിരിച്ച് വിളിക്കാനൊന്നും അറിയത്തില്ല.
ടോക്ക് ബാക്ക് അറിയില്ല?
ഉം ഉം.
ആ ആ
അപ്പോൾ ടോക്ക് ബാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്.
ആ.
ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന കൊല്ലം ജില്ലയിലുള്ള കാഴ്ച പരിമിതിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുവർണനെ കോൺടാക്ട് ചെയ്യണം.
ഉം.
എന്നിട്ട് അതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. നമ്മളെ ഈ കാഴ്ച പരിമിതിയുള്ള ഒരു മോക്ക് ഇതൊന്നും അറിയില്ല എന്ന് പറയുന്നത് ഒരു വലിയൊരു സംഘടനയിലൊന്നും ഇല്ലേ?
ആ ഉണ്ട്.
ആ ഉണ്ടോ?
ആ.
അപ്പോൾ അവിടെ നിന്നൊക്കെ ഇത് ഇതൊക്കെ പഠിക്കാലോ. അതൊക്കെ വിചാരിച്ചാൽ സ്മാർട്ട് ഫോൺ ആയാലും ഒക്കെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം പ്രത്യേകിച്ച് ജെമിനായി എന്നൊക്കെ പറഞ്ഞ ഓരോ ആപ്പൊക്കെ ഉണ്ട്. ഏഹ് അതൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ഒറ്റക്കായി പോയാൽ സുവർണ നമുക്കൊരാളെ വിളിച്ചിട്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയണ്ടേ?
ഉം.
അപ്പം നമ്മളെ ബേസിക് കാര്യങ്ങൾ നമ്മൾ എങ്ങനെയായാലും പഠിച്ചെടുക്കണം കേട്ടോ.
ആ. ഉം.
ശ്രമിച്ചാൽ പറ്റാത്തൊന്നുമില്ല. ഓക്കെ, അതും പഠിക്കുക. പിന്നെ അമ്മേനോട് അമിതമായിട്ട് കൊഞ്ചിക്കാണ്ട് കുക്കിംഗ് ഒക്കെ പഠിപ്പിച്ച് തരാൻ പറയണം. ഏഹ് ഇല്ലേ?
ഉം.
കുക്കിംഗ് ഒക്കെ പഠിച്ച് എല്ലാം സെറ്റാവും, അതൊന്നും പ്രശ്നമില്ല. വിചാരിച്ചാൽ നടക്കാത്തൊന്നുമില്ല. ഏഹ് പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ അമ്മേ.
ഉം.
ഉം, ഉം,
കല്യാണം അങ്ങ് റെഡി ആകുമ്പോഴത്തേക്ക് ഓളെ കുക്കിംഗ് ഒക്കെ പഠിച്ച് സ്മാർട്ടാവണം. ഏഹ് അത് പേടിക്കൊന്നും വേണ്ട.
ഉം,
അപ്പോൾ കൈ പൊള്ളാന്നില്ല. ഒരിക്കലും ഒന്ന് രണ്ട് പ്രാവശ്യം ചെറുങ്ങനെ പൊള്ളിയാലും അതുപോലെ അങ്ങ് പഠിച്ചോളൂ. ഞാനത് ഇത്ര കോൺഫിഡൻസ് പറയുന്ന എൻ്റെ ഭാര്യേനെ ഞാനത് പഠിപ്പിച്ചതാണ്.
ഉം, ഉം, ഉം,
ഏഹ് അതുകൊണ്ട് എനിക്ക് പറയാലോ പഠിപ്പിക്കാൻ പറ്റുമെന്ന്. പഠിക്കാൻ പറ്റും വിചാരിച്ചാൽ.
ഉം.
നിങ്ങൾ പിന്നെ ഹിന്ദുവിൽ ഏതാ ജാതി?
വിശ്വകർമ്മ.
വിശ്വകർമ്മ. നിങ്ങൾ ജാതി നോക്കുന്നുണ്ടോ?
ഇല്ല, ജാതി ഏതായാലും കുഴപ്പമില്ല. നമ്മുടെ മകളെ നല്ലോണം സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം.
ആ
കഴിവതും ദത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ അത്രയും സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നാ അമ്മ വേറൊന്നും ഇല്ലല്ലോ.
ഇല്ല.
എത്രയും പെട്ടെന്ന് കല്യാണം റെഡിയാവട്ടെ.
ഉം.
മാക്സിമം ശ്രദ്ധിക്കുക, ഫോൺ കോളൊക്കെ ശ്രദ്ധിക്കുക, മാക്സിമം എല്ലാ കോളും എടുക്കാൻ ശ്രമിക്കുക.
ഉം.
അനാവശ്യമായിട്ടുള്ളതൊക്കെ വേഗം ബ്ലോക്ക് ചെയ്ത് കളയുക. ഓ ബൈ. നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. അപ്പോൾ അവൾ മൂന്നാം ക്ലാസ് വരെയാണ് പഠിച്ചത്. അവൾക്ക് ബ്രെയിൽ ലിപി ഒന്നും അറിയില്ല, അതുപോലെ ടോക്ക് ബാക്ക് ഒന്നും അറിയില്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ടോക്ക് ബാക്കോ ഇതൊന്നും അറിയാത്ത ഒരുപാട് കാഴ്ച പരിമിതിയായുള്ള ആളുകളുണ്ട് എന്നുള്ളതിലെ ഒരുപാട് സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒന്നും അറിയാത്ത കുട്ടികളുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കണ്ടല്ലേ. ശരിക്ക് നമ്മൾ കുറച്ചുകൂടി എല്ലാവരും ഊർജ്ജസ്വലരായിട്ട് ഇങ്ങനെ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്കൊക്കെ ഇത് പഠിപ്പിച്ചു കൊടുക്കണം.
അവിടെ പോയിട്ടേ അവിടെ പോയിട്ട് ഇങ്ങനെ നടന്നു വാ.
ഏ
കാണാതെ തന്നെ നടന്നു വരുന്നുള്ള കാണും.
അപ്പോൾ തീർച്ച ആടേക്ക് ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം ഞാൻ പറയാൻ മതി. ആ അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. ഓളുടെ പരിമിതികളൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ നമുക്ക് കണ്ടെത്തണം. അപ്പോൾ ഒരു നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കാം. ഓൾക്ക് മുപ്പത്തഞ്ച് വയസ്സാണ് ആയത്. ദത്ത് നിൽക്കാൻ പറ്റിയ ആളാണെങ്കിൽ അത്രയും സന്തോഷമാണ്. ഓക്കെ, അപ്പം അച്ഛൻ സാധാ കൂലിപ്പണിയാണ്, പിന്നെ അമ്മ കുറേ വർഷം ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിൽ തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. കൊല്ലം ജില്ല മാത്രമേ ഇവർ നോക്കുന്നുള്ളൂ. അപ്പം ഒരുപാട് ദൂരത്തുള്ളവർ ദയവ് ചെയ്ത് ഇതിൽ വിളിക്കരുത് കേട്ടോ. കൊല്ലം ജില്ലയിലുള്ളവർ മാത്രം വിളിക്കുക. പിന്നെ തൊട്ടടുത്തുള്ള ജില്ല കുഴപ്പമുണ്ടാകാതെ നമുക്ക് നോക്കാം. എന്നാലും മാക്സിമം കൊല്ലം ജില്ല തന്നെയാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, എത്രയും പെട്ടെന്ന് നമ്മളെ കല്യാണം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.